നടി, ബിസിനസ്സുകാരി എന്നതിലുപരി ബിഗ് ബോസ് താരം കൂടിയാണ് Shobha Viswanathan. Bigg Boss season 5 വിന്നറായ അഖിൽ മാരാറിനൊപ്പം കട്ടയ്ക്ക് നിന്ന കണ്ടസ്റ്റന്റ് കൂടിയായിരുന്നു ശോഭ. യുവ സംരംഭകയായി കരിയറിൽ സജീവമായ കാലത്താണ് ശോഭ ഒരു കള്ളക്കേസിൽ കുടുങ്ങുന്നത്. വിജയസാധ്യത ഏറെയുള്ള ശക്തിയായ മത്സരാർത്ഥിയായിരുന്നു ശോഭ. ഷോയിലേക്ക് വന്നതിന് ശേഷം തന്റെ ജീവിതത്തിലുണ്ടായ സംഭവങ്ങളെപ്പറ്റി ശോഭ വെളിപ്പെടുത്തിയിരുന്നു. ഇപ്പോഴത്തെ കൗമുദിക്ക് നൽകിയ അഭിമുഖത്തിലൂടെ വിവാഹത്തെക്കുറിച്ചും മനസ്സ് തുറന്നിരിക്കുകയാണ് നടി. ശാരീരിക പീഡനത്തെക്കാളും വലുതാണ് മാനസിക പീഡനം. ആളുകൾ ശിക്ഷിക്കപ്പെട്ടാലേ അതിനൊരു അവസാനം വരികയുള്ളൂ. നീതി വേഗം കിട്ടണം. അത്രയും ആളുകളിലേക്ക് അതൊരു താക്കീതായിട്ടെത്തും. പലരും മിണ്ടാതെ പേടിച്ചിരിക്കുകയാണ്. താനൊരു സർവൈവൽ ഗൈഡാണ്. തനിക്ക് അങ്ങനെ സംഭവിച്ചതുപോലെ വേറെ ആർക്കും സംഭവിക്കാതെ ഇരിക്കാൻ വേണ്ടിയാണ് ഇതൊക്കെ പറയുന്നത് എന്നാണ് താരം പറയുന്നത്. പിന്നെ അവരുടെ കുറ്റകൃത്യം എല്ലാവരും അറിഞ്ഞു എന്നത് അവർക്ക് കിട്ടാവുന്നതിൽ വെച്ച് ഒരു വലിയ ശിക്ഷയാണെന്നും ശോഭ പറയുന്നു. സുരക്ഷിതമായി എല്ലാ സൗകര്യങ്ങളോടും കൂടെ ജീവിച്ചിരുന്ന ആളാണ് താൻ. ഇഷ്ടമുള്ളതൊക്കെ പഠിച്ചതിനു ശേഷം നല്ലൊരു ജോലിയിൽ കയറി. അത്രയും സന്തോഷത്തോടെ ഇരിക്കുമ്പോഴാണ് വിവാഹം കഴിക്കുന്നത്. അവിടെ ഗാർഹിക പീഡനം വരെ അനുഭവിക്കേണ്ടി വന്നു. പക്ഷേ എന്നിരുന്നാലും താനൊരു ഇരയാണെന്ന് പറയില്ല. കാരണം അങ്ങനെയൊന്ന് സംഭവിച്ചത് കൊണ്ടാണ് ഇന്നത്തെ ഞാൻ ഉണ്ടാകുന്നത്. വീട്ടുകാർ ആലോചിച്ച് ഉറപ്പിച്ച് നടത്തിയ വിവാഹമായിരുന്നു. അതും ഒരു അറിയപ്പെടുന്ന സമ്പന്ന കുടുംബത്തിൽ നിന്നുമായിരുന്നു. അദ്ദേഹം ആൽക്കഹോളിക്കാണെന്ന് ആദ്യ രാത്രിയിലാണ് താൻ അറിയുന്നത്. കാരണം അന്നത്തെ ദിവസം ആരും കുടിച്ച് വൈകി വരികയില്ലല്ലോ എന്നാണ് ശോഭ ചോദിക്കുന്നത്. ഒത്തിരി വിവാഹാലോചനകൾ വന്നിട്ടും അവസാനം തിരഞ്ഞെടുത്തത് അങ്ങനെയൊന്നായി പോയി. കല്യാണത്തിന് ഒരാഴ്ച മുമ്പാണ് താൻ വരുന്നത്. വിവാഹ നിശ്ചയവും കല്യാണമൊക്കെ ഏകദേശം അടുത്തടുത്ത ദിവസങ്ങളിലാണ് നടത്തിയത്. അന്ന് ഒരു തീരുമാനമെടുക്കാനുള്ള ശക്തി തനിക്കില്ലായിരുന്നു. ഇപ്പോഴത്തെ കുട്ടികളോട് തന്റെ അനുഭവം പറഞ്ഞു കൊടുക്കാറുണ്ട്. എനിക്ക് പറ്റിയ തെറ്റ് ഇതാണ്, അതുപോലെ ആവർത്തിക്കാതെ ഇരിക്കാനുള്ള കാര്യങ്ങളാണ് താൻ അവരോട് പറയാറുള്ളത്. 3.5 വർഷത്തോളം അയാളുടെ കൂടെ ജീവിച്ചു. അത്രയും മനസ്സിലാക്കി കൂടെ നിന്നു. പിന്നീട് പലതരത്തിലുള്ള ശാരീരിക മാനസിക പീഡനങ്ങളും നേരിടേണ്ടി വന്നു. 3 വർഷം ആ ജീവിതം താൻ എങ്ങനെ ജീവിച്ചു എന്നിപ്പോഴും അറിയില്ല. പക്ഷെ ആ ജീവിതമാണ് തന്നെ കൂടുതൽ കരുത്തുള്ളവളാക്കിയതെന്നാണ് ശോഭ വ്യക്തമാക്കിയത്. അതേസമയം തനിക്ക് ജീവിതത്തിൽ സംഭവിച്ച ഒരു വെല്ലുവിളിയെക്കുറിച്ചും താരം സംസാരിച്ചിരുന്നു. ഒരു സുഹൃത്തിൽ നിന്ന് നേരിട്ട ചതി തന്നെ ആത്മഹത്യയുടെ വക്കിൽ വരെ എത്തിച്ചുവെന്നും ശോഭ പറഞ്ഞിരുന്നു. പ്രണയാഭ്യർത്ഥന നിരസിച്ചു എന്നതിന്റെ പേരിലായിരുന്നു ശോഭയെ സുഹൃത്ത് ചതിക്കുന്നത്. നടിയുടെ ബിസിനസ് സ്ഥാപനത്തിൽ മയക്കുമരുന്ന് ഒളിപ്പിച്ചു വെച്ച് പോലീസുകാരെ കൊണ്ട് പിടിപ്പിക്കുകയാണ് അയാൾ ചെയ്തത്. തന്നെ നാണം കെടുത്തി അതിലൂടെ എല്ലാം തകർത്ത് ഞാൻ ആത്മഹത്യ ചെയ്യുമെന്ന് അദ്ദേഹം കരുതിയെന്നും എന്നാൽ കേസിനെ ധൈര്യത്തോടെ തന്നെ നേരിട്ട് തന്റെ നിരപരാധിത്വം തെളിയിക്കാൻ സാധിച്ചുവെന്നും താരം നേരത്തെ പറഞ്ഞിരുന്നു.
കൂടുതൽ വാർത്തകൾക്കായി B4Blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.